കേരളത്തിലെ ഓരോ ജില്ലയിലെയും അടക്ക വിലയാണ് ഇവിടെ പറയുന്നത്. ഓരോ ജില്ലയിലും വില വ്യത്യസ്തമാണ്. നമുക്ക് ഓരോ ജില്ലയിലും വില വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കാസർഗോഡ് ഒരു കിലോ അടക്ക നാനൂറ്റി അറുപത്തഞ്ച് രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കണ്ണൂർ ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്ക പഴയത് മുന്നൂറ്റി എൺപത് രൂപ, പുതിയത് മുന്നൂറ്റി മുപ്പത് രൂപ. മലപ്പുറം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ, പഴയ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരെ. പാലക്കാട് ഒരു കിലോ പുതിയ അടക്ക ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പഴയ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്ക നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. കൊച്ചി ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയ അടക്ക നാനൂറ്റി ഇരുപത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ അടക്കയുടെ വില.